ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുൻപേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സങ്കടപ്പെട്ട് വെളിയിലേക്ക് പോകാൻ ഇറങ്ങി നിൽക്കുന്ന നമ്മുടെ അലീനയുടെ മുമ്പിലേക്ക് മനു വന്നിറങ്ങുക കേട്ടോ. മനു വന്ന പാടെ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് നീ പോകുന്നേ? ഞാൻ പോവാ, ഇവിടെ നിന്ന് എന്നെ പിരിച്ചു വിട്ടു മനു ഏട്ടാ, അതുകൊണ്ട് ഞാൻ പോവാണ്. പിരിച്ചുവിടാൻ വേണ്ടി നിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ആ തെറ്റുണ്ട്. ഞാൻ സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ട് മാനം വിറ്റ് ജീവിക്കുന്നവളാണ്, പിന്നെ കള്ളിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരാളെ ഇനി ഇവർ നിർത്തുന്നില്ല എന്നാണ് പറയുന്നത്. ഓ അങ്ങനെയാണോ? എന്നാലും പിരിച്ചുവിടുമ്പോൾ കൊണ്ടുവിട്ട ആളിന് ഒരു ഉത്തരവാദിത്വമില്ലേ? എന്നോടത് പറയണ്ടേ? എന്തായാലും അലീന പോലും എന്നോട് പറഞ്ഞില്ലല്ലോ. ഞാനൊരു ഫോൺ തന്നിരുന്നു, അതിലെങ്കിലും വിളിച്ച് ഇവിടെ നടന്ന സംഭവങ്ങളോ ഇത്രയൊക്കെ നടന്നിട്ടും എന്നോടൊരു വാക്ക് പറയായിരുന്നു. ശരി, എന്തായാലും നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. വേണ്ട മനുവേട്ടാ, എനിക്ക് വേണ്ടി സംസാരിക്കണ്ട. വേണം, നീ അവിടെ നിൽക്ക്, ഉമ്മർത്തി കയറി നിന്നോ, കാണുന്നവർ വല്ല അഭയാർത്ഥികളാണെന്നോ ആണെന്ന് വിചാരിക്കും, അതിനിട കൊടുക്കണ്ട എന്ന് പറഞ്ഞ് അലീനയെ മേളിലേക്ക് കയറ്റിയിട്ട് കാറിനൊക്കെ നോക്കിയിട്ട് പറയാം, എടാ ഹരി ഇങ്ങോട്ട് ഇറങ്ങടാന്ന്. ഹരിയെ അങ്ങോട്ട് ഇറങ്ങി വരുവാട്ടോ. അലീനെ മുന്നിൽ കാണുന്നതും കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അങ്ങനെ ഹരി നേരെ അകത്തേക്ക് കയറി വരുമ്പോഴത്തേനും അവിടെ വൈജയന്തി പിള്ളേരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് എത്താൻ നോക്ക്, ഇപ്പം ഇത്രയും തന്നെ ലേറ്റായി, ഞാനും പോവാ. അപ്പോഴാണ് മനുവും ഹരിയും കൂടെ കയറി വരുന്നത്. വന്ന പാടെ തന്നെ ചോദിക്കണമെന്ന്, അതെ ആൻറ്റി, ഞാനിവിടെ ഒരു ജോലിക്കാരിയെ കൊണ്ട് നിർത്തിയിരുന്നു, എന്തേ അവള്? ആ അവളെ ഞാൻ പറഞ്ഞു വിട്ടടാ, അവളെ സ്വഭാവം ശരിയല്ല. ഓ അത് ശരി, എന്തായാലും വളരെ നന്നായി ആൻറ്റിക്ക് കൺഗ്രാജുലേഷൻസ്, അങ്ങനെ തന്നെ ആവണം, ഇങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ബാലചന്ദ്രനോട് തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്നാലും പറഞ്ഞതൊക്കെ കേട്ടങ്ങ് വിശ്വസിച്ച് അങ്കിളും അതിന് വേണ്ടി കൂട്ടുനിന്നു അല്ലേ എന്ന് പറയുമ്പോൾ അയാളുടെ തല അങ്ങ് താന്നു പോവാട്ടോ. ഉടനെ പറയുന്നുണ്ട്, എടാ നീ അവളെ സപ്പോർട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, അവളെ ഞങ്ങൾ പറഞ്ഞുകൂടി, ഇനി നമുക്ക് വേണ്ട. അങ്ങനെ ചുമ്മാതെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ, ഞാനല്ലേ അവളെ ഇവിടെ കൊണ്ടുവന്നത്, അപ്പോൾ അത് എന്നോട് കൂടെ ആലോചിക്കണ്ടേ. പിന്നെ അങ്കിളെ, അങ്കിൾ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ എന്തോ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന്, ഹരിയുമായിട്ട് സംസാരിച്ചതേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്കിളിന് എന്ത് വേണമെങ്കിലും അവനോട് ചോദിക്കാം. അങ്ങനെ നേരെ അടുത്ത് ചെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ നീയും അലീനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലാന്ന് പറയാട്ടോ. പിന്നെന്താ ബന്ധം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളെന്തോ ഉണ്ടെന്നൊക്കെ ഇവിടെ രോഹിത് പറഞ്ഞല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് ഇല്ല. പിന്നെ മോതിരം കൊടുത്തു എന്ന് പറഞ്ഞു. ആ മോതിരം ഞാൻ കൊണ്ടുവന്നിരുന്നു, പക്ഷെ അത് സ്വർണ്ണമല്ല. സ്വർണ്ണമാണോ അല്ലെന്നല്ല ഞാൻ നിന്നോട് ചോദിച്ചത്, നീ കൊടുത്തോ? ഞാൻ കൊണ്ടുവന്നു കൊടുത്തു, പക്ഷെ അവളത് വാങ്ങിയില്ല. പിന്നെ എങ്ങനെ അവളുടെ ബാഗിനകത്ത് വന്നു? ഞാൻ കൊണ്ടുവച്ചതാ. അതെന്തിനാ നീ അത് ചെയ്തത്? ഞാൻ വെറുതെ രോഹിത്തിനോട് വന്ന ആളാവാൻ വേണ്ടിയിട്ടും ഒന്ന് തള്ളാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അല്ല ഞാനും അലീനും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി. പിന്നെ ഈ മോതിരം ബാഗിൽ വെച്ചില്ലെങ്കിൽ ഒരുപക്ഷെ രോഹിത് നോക്കുമ്പോൾ കണ്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഒരൊറ്റ അടി നിനക്ക് വച്ച് തന്നാലുണ്ടല്ലോ, പാവം പിടിച്ച ഒരു പെണ്ണിൻ്റെ മാനം വിറ്റിട്ടാണോടാ നീയൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്, മേലിത് ആവർത്തിക്കരുത് എന്നും പറഞ്ഞ് ഹരിയെ താക്കീത് കൊടുത്ത് വിടുക കേട്ടോ. എന്നിട്ട് പാവം അലീന ഇതെല്ലാം കേട്ട് പുറത്ത് നിന്ന് കരയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട് പാവം നമ്മുടെ മനു പറയുന്നുണ്ട്, കേട്ടല്ലോ അങ്കിളിന് ഇപ്പം മനസ്സിലായല്ലോ കാര്യത്തിൻ്റെ സത്യാവസ്ഥ, ആൻറ്റിക്കും മനസ്സിലായല്ലോ. എന്നിട്ടാണ് ഇതൊന്നും അറിയാണ്ട് പാവം ഒരു കൊച്ചിൻ്റെ മേലെ ഇത്രയും ആവശ്യമില്ലാത്ത കുറ്റങ്ങളൊക്കെ തലേ ചുമത്തി പറഞ്ഞു വിടുന്നത്. എന്തായാലും ഇത് വളരെ ചീപ്പായി പോയി ആൻറ്റി, ഇങ്ങനെയൊന്നും ചെയ്യരുത്, കുറച്ചൊക്കെ മനുഷ്യത്വം കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആകെ ചമ്മി നാറി പോവാട്ടോ വൈജയന്തി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാലചന്ദ്രനോട് പറഞ്ഞിട്ട്, സാരയില്ല, ഇത്രയൊക്കെ അവൾ കുറ്റം സമ്മതിച്ചല്ലോ നിങ്ങൾ. എടാ അവൾ പൈസ എടുത്തെന്ന് സമ്മതിച്ചല്ലേ? സമ്മതിച്ചു കാണും. അതെന്തുകൊണ്ടാ? നിങ്ങളിവിടെ കിടന്ന് പീഡിപ്പിച്ച പിന്നെ അവൾ സമ്മതിക്കാതിരിക്കോ? നിങ്ങൾ പറയിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവൾ പൈസ എടുത്തെന്ന് പറഞ്ഞു. അല്ലാതെ മാനാഭിമാനമുള്ള ആരും പൈസ മോഷ്ടിക്കില്ല, അവളങ്ങനെ ചെയ്യില്ല. എടാ നീ എന്തിനാണ് അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണത്? നിന്റെ ആരടാ അവള്? എൻ്റെ ആരുമല്ല ആൻറ്റി, പക്ഷേ എനിക്കവളെ അറിയാം, അവളെ വളർത്തിയ മമ്മി അറിയാം, അവൾ വളർന്നു വന്ന സാഹചര്യം അറിയാം, എല്ലാം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണത് അവളങ്ങനെ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ പൈസ മോഷ്ടിച്ചത് ആരാ? അത് ഈ വീട്ടിലുള്ളവരോട് തന്നെ ചോദിക്കുക, ആൻറ്റിക്ക് മക്കളുണ്ടല്ലോ. ഓ അത് ശരി, ഇവിടെ രോഹിത് മോഷ്ടിച്ചാണോ നീ പറയുന്നത്? അതെ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, പക്ഷേ ചോദിക്കേണ്ട രീതി ചോദിച്ചാൽ ആരും പറയും. പിന്നെ ഹരിയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ ആദ്യം സമ്മതിച്ചില്ല. ഒരെണ്ണം പൊട്ടിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്. അതുപോലെ രോഹിത്തിനെ പിടിച്ച് രണ്ട് പൊട്ടിച്ചു നോക്കാം, അവൻ സത്യം പറയും. എന്തായാലും ഇത്രയ്ക്ക് ചീപ്പാവേണ്ട പാടില്ല. പാവം ആരോരുമില്ലാത്തൊരു പെണ്ണിനോട് ഇങ്ങനെയാണോ ചെയ്യുന്നത്? കുറച്ചുകൂടിയൊക്കെ മനുഷ്യത്വം കാണിക്കുക എന്നൊക്കെ പറയും കേട്ടോ മനു. അത് കേട്ട് നാണം കെട്ട് ചൂളി നിൽക്കുകയാണ് നമ്മളെ വൈജയന്തി. എങ്ങനെയെങ്കിലും അവിടുന്ന് തടി തപ്പിയാൽ മതി. അങ്ങനെ എന്നിട്ട് മനുവിനോട് പറയാം, ഓ എനിക്ക് സമയമായി ബാങ്കിലെത്താൻ, ഇപ്പം തന്നെ ലേറ്റായി, എപ്പോഴാണോ ബാങ്കിലെത്താ എന്ന് പറഞ്ഞ് പതിയെ അവിടുന്ന് സ്കൂട്ടാവുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ നേരെ വെളിയിലേക്ക് വന്നിട്ട് അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീന സോറി, അറിയാണ്ട് ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് പോയി, എന്നോട് ക്ഷമിക്കും മോളെ എന്ന് പറയാ. അലീന അത് കേട്ട് പൊട്ടി അങ്ങ് കരഞ്ഞോണ്. എന്നിട്ട് കയ്യിലിരുന്ന പൈസ അങ്ങ് അലീനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നീ വെച്ചോ, എനിക്ക് വേണ്ട സാറേ, ഞാൻ ഇവിടുന്ന് പോവാ, ഞാൻ മോഷ്ടിച്ച പൈസ എനിക്ക് വേണ്ട. അങ്ങനെ പറയരുത്, തെറ്റ് ആർക്കായാലും പറ്റും, അതുപോലെ തെറ്റ് എനിക്കും പറ്റി, നീ തിരിച്ച് വാങ്ങ്. അങ്ങനെ വാങ്ങുന്നില്ല. പക്ഷേ ബാലചന്ദ്രൻ ആ കൈകളിലേക്ക് ആ പൈസ തിരികെ വെച്ച് കൊടുക്കാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മനുവിനോട് പറയാ, മനു അവൾ എന്തായാലും ഇത് അകത്തേക്ക് വരുന്നില്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നുമില്ല, എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാനൊന്നും വയ്യ, നീ ഒരു കാര്യം ചെയ്, അവളോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് അകത്തേക്ക് വിളിച്ച് കയറ്റ്. അങ്ങനെ മനു ചെന്ന് പറയുന്നുണ്ട്, അലീനെ നിന്നെ കൊണ്ടുവന്നത് ഞാനാ, എന്ത് ഉത്തരവാദിത്വം ഞാനാണ് ഏറ്റെടുക്കേണ്ടത്, അറിയാലോ. ഇനി അങ്ങനെ ഇങ്ങനെ പോകാനൊന്നും നിനക്ക് പറ്റത്തില്ല, ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബദലായിട്ട് എന്താ വേണ്ടതെന്ന് എനിക്കും അറിയാം. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ഫോൺ തന്നിട്ടുണ്ട്, അതിൽ വിളിച്ച് പറഞ്ഞേക്കണം കേട്ടല്ലോ. ആ ശരി വാ നമുക്ക് പോവാം, അകത്തേക്ക് കയറ്, വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ബാഗെല്ലാം എടുത്ത് മനു തന്നെയാണ് അകത്തേക്ക് വിളിച്ച് കയറ്റുന്നത്. അത് കഴിഞ്ഞ് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നിട്ട് മനു പറയാ, മുത്തശ്ശിക്ക് ഞാനൊരു പെൺകുട്ടിയെ കൊണ്ടു തന്നില്ലേ, എവിടെ എന്തിയാ പെൺകുട്ടി? എടാ ആ കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടോ? എന്തിനാ? നിന്റെ അനിയൻ ഇവിടെ വന്ന് ആ കൊച്ചിനോട് മോശമായിട്ട് എന്തോ പെരുമാറി, അത് ആ അലീനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വൈജയന്തി അവളെ പറഞ്ഞു വിട്ടു. അത് ശരി, മുത്തശ്ശി അതിന് കൂട്ടുനിന്നോ? എടാ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല എന്ന് സത്യം, പക്ഷേ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ കാലൊടിഞ്ഞെടുക്കണം ഞാൻ പറഞ്ഞ ഇവിടെ ആര് വിശ്വസിക്കാനാ? അതാ കാര്യം. ആ പക്ഷേ ഒരു ഇതുപോലൊരു പെങ്കൊച്ചിനെ ഇനി എവിടെ കിട്ടും മുത്തശ്ശി? അതാ എടാ എൻ്റെ സങ്കടം. ആ പോട്ടെ, എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും അലീനയെ തന്നെ മുത്തശ്ശിക്ക് തിരിച്ചു തരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം, ഇനി അലീന മുത്തശ്ശി എങ്ങനെയാണ് നോക്കുന്നത് അതിനിരട്ടിയായിട്ട് മുത്തശ്ശി അവൾക്ക് കെയറിങ് തിരിച്ചൊരു സപ്പോർട്ടിങ്ങും കൊടുക്കണം. പറ്റുമോ? എന്നാൽ മാത്രം ഞാൻ അവളെ ഇവിടെ നിർത്താം. പറ്റുമോടാ? പിന്നെ ഇവിടെ എന്ത് കാര്യം നടന്നാലും എന്നെ ഫോണിൽ വിളിച്ചറിയിക്കണം. എനിക്ക് ഫോണൊന്നും ഇല്ലല്ലോ, കമല അടിച്ച് പൊട്ടിച്ചത് നീ മറന്നുപോയോ? ആ അത് ശരിയാ, മുത്തശ്ശിക്ക് ഞാനൊരു ഫോൺ വാങ്ങിത്തരാം കേട്ടല്ലോ. എന്നിട്ട് ഇവിടെ എന്തൊക്കെ നടന്നാലും അതെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞേക്കണം. ഇനി എന്നാൽ മാത്രമേ അലീനെ ഞാൻ സേഫായിട്ട് ഇവിടെ നിർത്തൂ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയെ കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ മുന്നിലേക്ക് നിർത്തട്ടെ. episode തീരാ. പുതിയ episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. Thank you.